കുഞ്ഞിന് രാവിലത്തെ സമയം Early morning ആകുമ്പോഴത്തേക്ക് പനി വളരെ കൂടുതലായിട്ട് കാണുന്നു. അതെന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാണോ? നമ്മൾ പേടിക്കേണ്ട കാര്യം.
കുട്ടികൾക്ക് ഉണ്ടോ?
പൊതുവേ പനി വരുമ്പോൾ നമ്മൾ ആറ് മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുക്കണമെന്നാണ് പറയാറുള്ളത്.
അപ്പോൾ കുട്ടികൾ നമ്മൾ
നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മളൊരു ഡോസ് പാരസെറ്റമോൾ കൊടുക്കെങ്കിലും ചില സമയത്ത് ഒരു നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കുട്ടിക്ക് ചെറിയ പനിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ നൈറ്റ് ടൈമാണ് നമ്മൾ ഉറങ്ങിപ്പോവും, കുട്ടിയും ഉറങ്ങിപ്പോവും. അപ്പോൾ നന്നായിട്ട് പനി കൂടുമ്പോഴായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നത്.
ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ
കുറച്ചുകൂടെ നേരത്തെ പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് മണി അടുപ്പിച്ചൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ നേരത്തെ പനി വരും.
നമ്മൾ
പാരസെറ്റമോളിൻ്റെ ആക്ഷൻ കഴിയുന്നു, നമ്മൾ ഉറങ്ങിപ്പോകുന്നു, കുട്ടിയും അറിയുന്നില്ല, നമ്മളും അറിയുന്നില്ല.
അപ്പോൾ ഇതോടൊപ്പം
ചില കുട്ടികൾക്ക് ചെറിയ വിറയൽ, തണുപ്പൊക്കെ രാവിലത്തെ സമയത്ത് കാണും. ഇതും നൈറ്റ് ടൈമിൽ നമ്മുടെ ക്ലൈമറ്റ് ഒരു റീസണാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ ഫാൻ ഇടും, ക്ലൈമറ്റ് തണുപ്പാണ്, ചിലപ്പോൾ ജനൽ തുറന്നിടും, എ സി ഇടും. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് തണുപ്പും വിറയലും ഉണ്ടാക്കും. ഒരു Early morning time ഒരു അഞ്ച് മണി ആറ് മണി സമയത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുട്ടിക്ക് നല്ല പനി, കുളിര്, വിറയൽ. സമയത്ത് അലാം എന്ന് വെച്ച് എണീക്കുക, കറക്റ്റ് ആറ് മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ നൈറ്റ് ടൈമിലും കൊടുക്കാനൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആവും.
ഇതിൻ്റെ ഒരു സമയത്ത് ഗൂഗിളൊക്കെ
ചെയ്ത് നോക്കുമ്പോൾ night time fever, evening rise in temperature ഇങ്ങനെയൊക്കെ പറഞ്ഞ് diurnal variation of temperature, time അനുസരിച്ച് ചില പ്രത്യേക പാറ്റേണിലൊക്കെ പനിയൊക്കെ വരുമെന്നൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതൊക്കെ അൺകോമൺ ആയിട്ടുള്ള വളരെ റെയർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. സാധാരണഗതിയിലൊരു വൈറൽ ഫീവർ അല്ലെങ്കിൽ ഒരു കുട്ടിക്കൊരു ഇൻഫെക്ഷനൊക്കെ വന്ന് വരുന്ന പനിക്ക് Early morning ടൈമിൽ നമ്മൾ ഹൈ ഫീവർ കാണുന്നതിൻ്റെ എക്സ്പ്ലനേഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ കൃത്യസമയത്ത് പാരസെറ്റമോൾ കൊടുക്കുക, അതിനിടയിൽ പനി വരുമെങ്കിൽ നന്നായിട്ട് വെള്ളം വെച്ചൊന്ന് തുടച്ചു കൊടുക്കാം. റൂമിനകത്തുള്ള ടെമ്പറേച്ചർ കുട്ടിക്ക് ഒരുപാട് തണുപ്പ് വരാത്ത രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക.